അമ്പലപ്പറമ്പുകളിലും പള്ളിപ്പറമ്പുകളിലും ഉത്സവാന്തരീക്ഷം തീർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് കളിക്കോപ്പുകളും ബലൂണുകളും വിൽപ്പന നടത്തുന്ന വഴിവാണിഭക്കാരാണ്. നോട്ട് റദ്ദാക്കൽ മൂലം നാട്ടിൽ സംജാതമായ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഇരയായവരിൽ ഒരു വിഭാഗവും ഇവർ തന്നെ.
ക്ഷേത്രമുറ്റത്തും ദേവാലയാങ്കണത്തിലും കാവടിയാട്ടവും ബാൻഡുവാദ്യവും തിമിർക്കുമ്പോൾ പിപിയും ബലൂണും പാവകളും കളിവണ്ടികളുമായി കച്ചവടം പൊടിപൊടിച്ചിരുന്ന കളിപ്പാട്ട കച്ചവടക്കാർ ഇപ്പോൾ നിരാശയിലാണ്. നോട്ട് പ്രതിസന്ധി മൂലം സാധാരണ ലഭിക്കാറുള്ളതിന്റെ നാലിലൊന്നായി കളിപ്പാട്ട കച്ചവടം കുറഞ്ഞുവെന്ന് വർഷങ്ങളായി ഈ തൊഴിൽ ചെയ്തു വരുന്ന എറണാകുളം കലൂർ സ്വദേശി മജീദ് പറയുന്നു.
ക്ഷാമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങളെ പോലെയുള്ളവർക്കാണ്. കാരണം ഞങ്ങളുടെ അടുത്തൊരു സാധനം ഒരു 50 രൂപയ്ക്ക് ഒരു സാധനം കൊണ്ടുവന്നിട്ട് കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാന്നുള്ള ആഗ്രഹത്തിലാണ് അവർ കൊണ്ടുവരുന്നത്. അന്നേരം ചേഞ്ച് ഇല്ലാതാകുമ്പോൾ അവർക്കും സങ്കടം, ഞങ്ങൾക്കും സങ്കടം. അങ്ങനെയായി തിരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം കച്ചവടത്തിനെ ബാധിച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ പക്കൽ ചില്ലറയില്ലാത്തതാണ് കളിപ്പാട്ട കച്ചവടക്കാർക്ക് വിനയായത്. ശരാശരി 20-30 രൂപയാണ് കളിപ്പാട്ടങ്ങൾക്ക് വില. പലപ്പോഴും ഇത് വാങ്ങിക്കഴിയുമ്പോൾ 2000-ന്റെ നോട്ടെടുത്ത് നീട്ടും. ബാക്കി നൽകാൻ ചില്ലറയില്ലാത്തതുകൊണ്ട് കളിപ്പാട്ടം തിരിച്ചു വാങ്ങേണ്ടി വരും. ഏറെ സന്തോഷത്തോടെ കുട്ടികൾ കൈവശം വെച്ചിട്ടുള്ള കളിപ്പാട്ടം ചില്ലറയില്ലാത്തതിന്റെ പേരിൽ തിരികെ വാങ്ങിവെക്കുമ്പോൾ കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും കച്ചവടക്കാരായ തങ്ങളും വിഷമിക്കാറുണ്ടെന്ന് മജീദ് പറയുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ പാലക്കാട് നടന്ന ക്ഷേത്രോത്സവത്തിന് കളിപ്പാട്ട കച്ചവടം നടത്താൻ പോയപ്പോൾ നാലിലൊന്നായി വിൽപ്പന കുറഞ്ഞുപോയി. തിങ്കളാഴ്ച നടക്കുന്ന കൊടകര ഷഷ്ടി ആഘോഷത്തിന് ഏറെ പ്രതീക്ഷകളോടെയാണ് മജീദും സഹായിയും എത്തിയിട്ടുള്ളത്. കളിപ്പാട്ടങ്ങൾ പോലുള്ളവ അവശ്യവസ്തുക്കളല്ലാത്തതിനാൽ ചെലവ് ചുരുക്കലിന് ഇരയായി പട്ടിണിയിലാകുന്നത് ഉത്സവ പറമ്പുകളിൽ കളിപ്പാട്ടങ്ങൾ വിറ്റ് ഉപജീവനം നടത്തുന്ന ആയിരങ്ങളുടെ കുടുംബങ്ങളാണ്. നോട്ട് ക്ഷാമം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഈ ഉത്സവ സീസൺ ഇവർക്ക് സമ്മാനിക്കുന്നത് നിറം കെട്ട ഉത്സവ കാഴ്ചകൾ മാത്രമായിരിക്കും. TCV news, Kodakara.